ഹലോ, ആലുവക്കാർക്കൊരു സന്തോഷ വാർത്ത. ആലുവയിലുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം റീ ഓപ്പൺ ആവുകയാണ്. ആലുവയിലുള്ള ഏറ്റവും വലിയ എക്സ്ക്ലൂസീവ് ലൈറ്റ് വെയിറ്റ് ഷോറൂം ആയിട്ടാണ് റീ ഓപ്പൺ ആവുന്നത്. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് പുതിയ collections ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. കുറേ collections വന്നിട്ടുണ്ട്. ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പാഡിലുള്ളത് 18 കാരറ്റിൽ വരുന്ന ബ്രേസ്ലെറ്റിന്റെ collections ആണ്. ഇതൊക്കെ ഇതിന്റെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് 2 ഗ്രാമിലാണ് ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പൊ ഈ ഫസ്റ്റത്തെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കളേർഡ് സ്റ്റോൺസിലാണ് വന്നേക്കുന്നത്. അതും പേസ്റ്റൽ കളേഴ്സിലാണ് ഇതൊക്കെ വന്നേക്കുന്നത്. ആ തിൻ ചെയിൻ ആണ് വന്നേക്കുന്നത്. ചില ആൾക്കാർക്ക് അത്രയും ഹെവി ചെയിൻസ് ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ ഭയങ്കര തിൻ ചെയിനിൽ ലൈറ്റ് പേസ്റ്റൽ കളേഴ്സിലാണ് ആ സ്റ്റോൺസ് വന്നേക്കുന്നത്. ഓൾട്ടർനേറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. പേസ്റ്റൽ പിങ്ക്, പേസ്റ്റൽ ഗ്രീൻ അങ്ങനെയാണ് വന്നേക്കുന്നത്. അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു 5 ലെയറിലാണ് ഈ ഒരു ചെയിൻ വന്നിട്ടുണ്ട്. ഈ 5 ലെയറിലൊരു ചെയിനിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി ഇടകലർന്നിട്ടാണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ബ്രേസ്ലെറ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിതിൽ റോസ് ഗോൾഡ് ഉണ്ട്, വൈറ്റ് ഗോൾഡ് ഉണ്ട്, അതുപോലെ റോഡിയം ഉണ്ട്. എല്ലാം കൂടി വന്നിട്ടുള്ള ഒരു മിക്സ് ആണ് ഈ ഒരു ബ്രേസ്ലെറ്റിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇതൊക്കെ ഒരു 5 ലെയേഴ്സിലാണ് ഇത് വന്നേക്കുന്നത്. അപ്പൊ നിറഞ്ഞു നിൽക്കും. നമ്മളൊരു കയ്യിലൊക്കെ ഇത് ഇടുകയാണെങ്കിൽ ഇത് മാത്രം മതി. ഇതൊരു കയ്യിലും മറ്റൊരു വാച്ചൊക്കെ ആണെങ്കിൽ അതൊരു ഗോറ്റു ആണ്. അടുത്തത് വന്നേക്കുന്നത് ഒരു ഹാങ്ങിങ്സ് പോലെയാണ് വന്നേക്കുന്നത്. ഒരു പെറ്റൽ, ഒരു എന്താ നമ്മൾ ലീഫൊക്കെ വരയ്ക്കുന്ന ഒരു മോഡലും അടുത്തൊരു ഡിസൈൻ ചെറിയൊരു സ്റ്റാൻഡിങ് ഒരു ഗ്ലിറ്ററിങ് ഡിസൈൻ പോലെയൊക്കെയാണ് വന്നേക്കുന്നത്. അതൊരു ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഇത് വന്നേക്കുന്നത്. അപ്പൊ പിന്നെ വന്നേക്കുന്നത് ഒരു കണ്ണി കണ്ണി വെച്ചൊരു മോഡൽ വന്നിട്ടുണ്ട്. ഇത് വന്നേക്കുന്നത് ഒരു കണ്ണിയുടെ ഒരു ഇതിലാണ് വന്നേക്കുന്നത്. അതിലും റോഡിയം വന്നിട്ടുണ്ട്. പിന്നെ അതിൽ വന്നേക്കുന്നത് റോസ് ഗോൾഡ് വന്നിട്ടുണ്ട്. പിന്നെ ചെറിയ ഗോൾഡ് ബോൾസ് വന്നിട്ടുണ്ട്. പിന്നെയാണ് ഈ പിന്നെയും കണ്ണി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഇട കലർന്നിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ ഇവിടെ കാണിക്കുന്നുള്ളൂ. ഏറ്റവും ലേറ്റസ്റ്റ് collections ആണ് വന്നേക്കുന്നത്. അപ്പോൾ എന്നും പറയുന്നത് പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. ഒന്നുകൂടി പറഞ്ഞോട്ടെ, ആലുവയിലുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം റീ ഓപ്പൺ ആവുകയാണ്. ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ്. എക്സ്ക്ലൂസീവ് ലൈറ്റ് വെയിറ്റ് ഷോറൂം ആയിട്ടാണ് റീ ഓപ്പൺ ആവുന്നത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ കാണാം. ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening shortly at Aluva. Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.